ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ നാലാം ദിവസം രാവിലെ 6 മണിയുടെ പ്രാർത്ഥനകൾ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. ഓനീസാദ സപ്ര പ്രഭാതഗീതം. ഇതാ നിന്റെ അമ്മ കർത്താവേ, നിൻ ജനനിയല ശിഷ്യൻ നിന്നെ ദർശിച്ചു. മാതാവോ തൻ തനയനയാ ശിഷ്യനിലൻപോട് കണ്ടെത്തി. അത്യുന്നതൻ്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു. നിർമ്മല ഹൃദയ നികേതത്തിൽ വാഴും നീയെന്നറിയിക്കാൻ നീ നിവസിച്ചൊരാലയമാ ശിഷ്യൻ വിരവോട് മാനിച്ചു. ബാവായ്ക്കും പുത്രനും റുഹാദുദാശിക്കും സ്തുതി. അന്യരിലീശ്വര ചൈതന്യം ഞങ്ങളുമീ മട്ടന്യൂന്യം കണ്ടെത്തിടുവാൻ കർത്താവേ കരുണാമയനെ കനിയണമേ. എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബഹത്ത സ്തുതിഗീതം. പാവന കന്യേ, ഞങ്ങൾക്കായി നിൻ തനയൻ പക്കൽ പ്രാർത്ഥിച്ചാലും ഭാഗ്യമെഴുന്നോരമ്മേ മറിയേ, യാചിക്കണമേ പാപം നീക്കാൻ. ഉലകിൻ നാഥൻ കേൾക്കും നൂനം അൻപെഴുമമ്മ യാചിക്കുമ്പോൾ. മോക്ഷം പാർത്തു കഴിയും മൃതരെ വിണ്ണിൻ ഗേഹം ചേർക്കണമമ്മേ. നന്മ നിറഞ്ഞൊരു നിർമ്മലനാഥേ, കരുണാമാരി ചൊരിയണമെന്നും നിന്നുടെ തിരുനാൾ കൊണ്ടാടുന്ന മക്കളെ നാഗം ചേർക്കണമമ്മേ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ.
പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെയും ഞങ്ങളുടെയും അമ്മയും പരിശുദ്ധ കന്യകയുമായ മാർത്തുമറിയത്തിൻ്റെ പ്രാർത്ഥനയും മധ്യസ്ഥ അപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടെയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നാലാം ദിവസത്തെ 6 മണിയുടെ പ്രാർത്ഥന ഇവിടെ കഴിയുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന നമുക്ക് ഓരോരുത്തർക്കും അമ്മ നാഗം തരാനായി, സ്വർഗം തരാനായി മാധ്യസ്ഥം വഹിക്കും എന്ന് നമുക്കുറച്ച് വിശ്വസിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.